ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും അൽഹംദുലില്ലാ ഹാപ്പി ആയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെ ക്ലബ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരിയിൽ ഷൂട്ട് ചെയ്തൊരു വ്ളോഗാണ്. ആ ടൈമിൽ വിന്റർ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചുമയൊക്കെ ആയിട്ട് പിന്നെ ആ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും എൻ്റെ സൗണ്ട് ഒട്ടും ഓക്കെ അല്ല, എനിക്ക് കോൾഡ് ഉണ്ട്. അപ്പോൾ ഞാൻ മിക്ക വീഡിയോസ് ഇടുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് നിൻ്റെ സൗണ്ട് ഇങ്ങനെ ഒരുമാതിരി ബാസുള്ള സൗണ്ടെന്ന്. അത് വേറെ ഒന്നുമല്ല, എനിക്ക് അലർജി ഉണ്ട്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും സൗണ്ട് മാറിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് എൻ്റെ നോർമൽ സൗണ്ടിൽ റെക്കോർഡ് ചെയ്യാൻ തീരെ പറ്റാറില്ല. തണുപ്പായതുകൊണ്ട് തന്നെ നല്ല ചുമ ഉണ്ട്. അപ്പോൾ ചുമ ഒന്ന് ഒതുങ്ങാനും സൗണ്ടൊക്കെ ഒന്ന് ശരിയാവാനും രാവിലെ തന്നെ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. പിന്നെ ചുമക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് വ്യോഷാദി വടകം. അത് എനിക്ക് ആയുർവേദിക് ഷോപ്പിലും കിട്ടുന്നുണ്ടാവും. അത് കഴിച്ചു കഴിഞ്ഞാൽ ചുമക്ക് നല്ല എഫക്റ്റീവ് ആകണ പോലെ തോന്നാറുണ്ട്. വിൻ്റർ ആയതുകൊണ്ട് തന്നെ ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ബിൽഡിങ്ങിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ വന്നിട്ട് പ്രാവുകൾ കുളിക്കുന്നതും വെള്ളം കുടിക്കുന്നതൊക്കെ കാണുന്നുണ്ട് ഇപ്പോൾ. പിന്നെ രാവിലെ ആയിക്കഴിഞ്ഞാൽ പാർക്കിൽ കുറേ വർക്കേഴ്സ് വന്നിട്ട് ഇതുപോലെ പാർക്ക് ക്ലീൻ ചെയ്യുന്നതും അതുപോലെ തന്നെ പുല്ല് വെട്ടുന്നതും ഒക്കെ കാണാം. ചുക്ക് കാപ്പി കുടിച്ചിട്ട് വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറ്റണം. അപ്പോൾ ഇന്നൊരു road trip പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഹത്ത ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇതാ അത് നടക്കുകയാണ്. road trip ആയതുകൊണ്ട് തന്നെ സ്നാക്സൊക്കെ നിർബന്ധമാണ്. അപ്പോൾ സ്നാക്സൊക്കെ വാങ്ങിച്ചു, ഞങ്ങളൊരു മസാല ദോശയൊക്കെ കഴിച്ചു, ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഇതിന് മുന്നേ ഹത്ത വിസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മുന്നേ ഒമാനി പോയത് ഹത്ത വഴിയാണ്. അപ്പം ആ ഒരു ടൈമിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ സ്ഥലങ്ങളൊന്നും വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വിൻ്റർ ടൈമിൽ ഹത്തയിലേക്ക് പോകാൻ നല്ല രസമാണ്. കാരണം ഹത്തയിലേക്ക് പോകുന്ന ആ വഴി മുഴുവൻ മലയോരങ്ങളും പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡിലും പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. ഇവിടെ എനിക്കാണെങ്കിലും ഇക്കാക്കാണെങ്കിലും ലോങ് ഡ്രൈവ് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ തലവേദനയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊരു ടാസ്ക് ആയിരിക്കും. നാട്ടിൽ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ പച്ചപ്പ് കുറവാണ്. പക്ഷെ എന്നാലും ഈ മലയുടെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, മലയുടെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പച്ചപ്പ് പുല്ലും ചെടികളൊക്കെ അവരിങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഓൾമോസ്റ്റ് ഹത്തയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കാണാൻ നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഹത്ത ദുബായിയുടെ ഒരു എക്സ്ക്ലേവ് ആണ്. അതുപോലെ തന്നെ ഹജർ മൗണ്ടെയിൻ റേഞ്ചസ് ആണ് ആ കാണുന്നത് മുഴുവൻ. Heritage village, stone house, Hatta dam, Hatta hill park ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ള മെയിനായിട്ടുള്ള അട്രാക്ഷൻസ്. ഹത്തയിലൊരു ഹണി ബി ഡിസ്കവറി സെൻറ്റർ ഉണ്ട്. അവിടെയും അടിപൊളിയാണ്. കുട്ടികളായിട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്.
പിന്നെ UAEയുടെ ട്രഡീഷണൽ വാട്ടർ സപ്ലൈ സിസ്റ്റത്തിന്റെ ഒക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് ഹത്ത ഫലജ്. അപ്പം നമ്മളിന്ന് എന്തായാലും പോകാൻ പോകുന്നത് ഹത്ത ഡാമിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഹത്ത ഫോർട്ട് ഹോട്ടലിന്റെയും ഹത്ത വാദി ഹബിന്റെയും അടുത്തായിട്ടാണ് ഹത്ത ഡാം വരുന്നത്. ഇവിടേക്ക് നമുക്ക് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കാറിൽ പോയിട്ട് കാർ ഒരു പാർക്കിംഗ് ഏരിയയിൽ ഇട്ടിട്ട് അവിടുന്ന് കോസ്റ്റർ അല്ലെങ്കിൽ വാൻ ഉണ്ടാവും, അതിൽ കയറിയിട്ട് വേണം നമുക്ക് ഹത്ത ഡാമിലേക്ക് എത്താൻ. ദുബായിൽ നിന്ന് ഏകദേശം ഒരു 1 hour 20 minutes drive ഉണ്ട് ഈ ഒരു ഹത്ത ഡാമിലേക്ക്. കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും, കാരണം ഈ ഒരു ലേക്കിൽ ഫുൾ ഡക്സ് ആണ്. അപ്പോൾ പിള്ളേർക്ക് കാണാനും എൻജോയ് ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റിയൊരു ആപ്റ്റ് ലൊക്കേഷൻ തന്നെയാണ്. അപ്പം നമ്മളിത് അവിടെ കാർ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാർ പാർക്ക് ചെയ്തതിന് ശേഷം അവരുടെ തന്നെ കോസ്റ്റേഴ്സ് അല്ലെങ്കിൽ മിനി വാൻസ് ഉണ്ടാവും. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് പോവാം. അത് ഫ്രീ ആണ്. തിരിച്ച് അവിടുന്നും അതുപോലെ കോസ്റ്ററിലോ അല്ലെങ്കിൽ മിനി വാനിലോ കയറിയിട്ട് നമുക്ക് തിരിച്ചു വരാം. നമുക്ക് കാറ് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും തോന്നുന്നുണ്ട്, പക്ഷേ അത് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഒരു കയറ്റം ഇറക്കമൊക്കെയാണ്. അപ്പോൾ അത് കാരണം അത് ഭയങ്കര റിസ്ക്കിയാണ്. അപ്പം ഓൾമോസ്റ്റ് എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഹത്ത ഡാമിൽ മെയിനായിട്ടും ചെയ്യാനുള്ളത് ബോട്ടിംഗ് തന്നെയാണ്. കയാക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പെഡൽ ബോട്ട് ഉണ്ട്, ഡോണറ്റ് ബോട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് പെഡൽ ബോട്ടാണ്. കാരണം നമ്മൾ 4 പേര് കുട്ടികളും കൂടി ആയ കാരണം നമുക്ക് എന്തായാലും പെഡൽ ബോട്ടേ പറ്റുള്ളൂ. ഇവിടെ സിംഗിൾ വാട്ടർ ബൈക്ക് റൈഡ് ഉണ്ട്, അതിന് 60 ദിറംസ് ആണ്. അതുപോലെ തന്നെ ഡബിൾ ആവുമ്പോൾ 120 ദിറംസ്, ട്രിപ്പിൾ ആവുമ്പോൾ 180 ദിറംസ്. പിന്നെ യെല്ലോ ബോട്ടിന് 150 ദിറംസ് ആണ് 1 അവറിന്.
ഈശോ നോക്കടാ.
ഡോണറ്റ് ബോട്ടിന് 300 ദിറംസ് ആണ് 1 അവറിന്. 11 പേഴ്സൺസിന് ഒരുമിച്ച് പോകാൻ പറ്റിയ ഒരു ടൂർ ബോട്ട് ഉണ്ട്, അതിന് 600 ദിറംസ് ആണ് 25 മിനിറ്റ്സിന് വരുന്നത്. VIP boat 25 പേഴ്സൺസിന് 25 minutes 950 ദിറംസ് ആണ് വരുന്നത്.
കളിക്കേ, എവിടെ കളിക്ക?
ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് യെല്ലോ ബോട്ടാണ് 1 അവറിന്. ഇവിടുത്തെ ഈ ഒരു ടെർക്കോയ്സ് വാട്ടറിൽ ബോട്ട് ചെയ്യാൻ അടിപൊളിയാണ്, ശരിക്കും നല്ലൊരു ഫീലായിരുന്നു. ഇതിന്റെ താഴെയായിട്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു പ്ലേ ഏരിയ, അത് അണ്ടർ കൺസ്ട്രക്ഷനാ തോന്നുന്നു.
ഡാമെന്ന്.
അത് കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് ആ ഒരു ഏരിയയിലേക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഹത്ത ഡാമിലൊരു 2-3 അവേഴ്സ് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ വാദി ഷൗക്കയിലേക്ക്. Wadi Shawka is in Ras al Khaimah.
പോവാണ്.
Ras al ഖൈമയിലുള്ള നല്ലൊരു ഹൈക്കിംഗ് ഏരിയയാണ്. ഇപ്പം നമുക്ക് വിൻ്ററിൽ ക്യാമ്പ് ചെയ്യാനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് വാദി ഷൗക്ക. വിൻ്റർ ടൈമിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നാച്ചുറൽ പൂളുണ്ട്. ഇവിടെ ബാർബിക്യൂ ഒക്കെ അലൗഡ് ആണ്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ടെൻ്റൊക്കെ അടിച്ച് ഒരു ബാർബിക്യൂ നൈറ്റൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണ്. കുട്ടികൾക്ക് ഇതുവരെ പോയതിൽ വെച്ചിട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണ് വാദി ഷൗക്ക. എപ്പോഴും പറയാറുണ്ട് നമുക്ക് വാദി ഷൗക്കയിൽ ഒരു വട്ടം കൂടി പോകണം എന്നൊക്കെ. പിന്നെ ഇവിടെ പെറ്റ്സ് അലൗഡ് ആണ്. ഇവിടെ UAE ചില പാർക്കിൽ പെറ്റ്സ് അലൗഡ് അല്ല. അപ്പോൾ പെറ്റ്സിനായിട്ടൊരു വൺ ഡേ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു ലൊക്കേഷൻ കൂടിയാണിത്.
വിൻ്റർ ടൈമിൽ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലാണ് ഇതിങ്ങനെ ഫുൾ ഫ്ലഡ്സിൽ നമുക്ക് ഈ ഒരു നാച്ചുറൽ പൂളൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. സമ്മർ ടൈമിൽ ഇവിടെ വന്നിട്ട് കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും കുട്ടികൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ ആദ്യം തന്നെ ചെയ്തൊരു പരിപാടി ഈ ഒരു സ്റ്റോൺ ബാലൻസിങ് ആണ്. നല്ല രസമാണ് ഇങ്ങനെ സ്റ്റോൺസ് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാൻ. പിള്ളേരവിടെ ഇരുന്ന് കളിക്കുമ്പോൾ ഞാനിപ്പുറത്ത് ഇരുന്നിട്ട് സ്റ്റോൺസ് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്ന്. അത്ര എസ്തറ്റിക് ഭംഗിയിലൊന്നും വന്നിട്ടില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടുന്ന് തിരിച്ച് പോകുന്ന വഴി ഞങ്ങൾ KFC കയറി ചിക്കൻ പോപ്കോൺ കഴിച്ചു. ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ ആ ഒരു മസാല ദോശ കഴിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഡിസ്കൗണ്ട് സെൻറ്ററിൽ പോയിട്ട് കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇഷുവിന് നാളേക്ക് ഒരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. അതൊന്നും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മാത്രം സാധനങ്ങൾ മാത്രമേ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഫാം ഹൗസാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ഇതുപോലെ കാർഡ്ബോർഡിൽ ഒരു ഹൗസ്, ഒരു ബാൺ ഹൗസും അതുപോലെ തന്നെ ഒരു വിൻമില്ലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാൺ ഹൗസും അതുപോലെ തന്നെ വിൻമില്ലൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മൾ കാർഡ്ബോർഡും വെച്ച് ഒട്ടിച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് എടുത്തതാണ്. ഓണം വിശന്നപ്പോൾ ഒരു ചിക്കൻ മഷ്റൂഹ ഓർഡർ ചെയ്തിട്ട് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഹട്ട് ഞാൻ പേപ്പർ പ്ലേറ്റ് വെച്ച് ചെയ്തതാണ്. പിന്നെ കുറച്ച് ക്ലേ വെച്ചിട്ട് കുറച്ച് എനിമൽസും പിന്നെ ഒരു കുറച്ച് റിയൽ എനിമൽസൊക്കെ എടുത്ത് ഒക്കെ മൊത്തത്തിലൊന്ന് പെയിൻറ്റ് ചെയ്ത് ഒന്ന് സെറ്റാക്കി ഇപ്പം ഏകദേശം ഒരു ഫാം ഹൗസ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക. നിങ്ങൾക്കിതുപോലെയുള്ള കുട്ടികൾക്കുള്ള ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും പറയുക. ഇൻഷാല്ലാ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ ആ ഒരു ബാൺ ഹൗസും വിൻമില്ലും ഉണ്ടാക്കാൻ മാത്രമാണ് കുറച്ച് കഷ്ടപ്പാടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ബാക്കിയെല്ലാതും ഞാൻ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ എനിമൽസിനൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഓൾമോസ്റ്റ് എല്ലാം ആ ഒരു രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി, അവർ ഹാപ്പിയാണ് ഇതൊക്കെ കണ്ടിട്ട്. നമ്മളൊരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അതിൻ്റെ കൂടെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഭയങ്കര ടയേർഡാവുമല്ലോ. ആ ഒരു ക്ഷീണത്തിൽ ഞാൻ അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഇഷുവിനെ കൊണ്ടുപോകാനുള്ള സ്നാക്സൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ റുവേസിൽ പോയപ്പോൾ ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇടിച്ചക്ക വെച്ച് തോരൻ ഉണ്ടാക്കി. പിന്നെ കുറച്ച് മീൻ പൊരിച്ചതും മീൻ കറിയും ചെറുപയർ കറിയും പിന്നെ കുറച്ച് സാലഡൊക്കെ കൂട്ടി നന്നായി ഒന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.